നമുക്കിതൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് എല്ല്, ഒരു രണ്ട് കിലോ എല്ല് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് എല്ല് കഴുകിയെടുക്കാം. ഈ എല്ലിനകത്തുനിന്ന് ഈ എല്ല് കറി വെക്കുന്നതിന് മുമ്പ് പുഴുങ്ങി കഴിയുമ്പോൾ നമ്മൾ എല്ലിനകത്തുനിന്ന് ഇച്ചിരി ദശ ചെത്തിയെടുക്കുക. ചെത്തിയെടുത്തിട്ട് നമുക്കൊരു ചെറിയ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ആ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ ഉരുളക്കിഴങ്ങിട്ടാണ് കൂടുതലും എല്ലാവരും കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇന്ന് വെറൈറ്റി ആയിട്ട് ഒരു ചീനിക്കിഴങ്ങ് ചീനിക്കിഴങ്ങിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഇനി നമുക്കിതെല്ലാം വെന്ത് കഴിഞ്ഞ് നമുക്ക് കാണാം. നമ്മൾ എല്ലാം നിറച്ചി എടുത്ത് നമ്മൾ പുഴുങ്ങി മിക്സിക്കകത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. റൊട്ടി ബ്രെഡ് പൊടിച്ച് പൊടി വെച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു ഒന്നര മുറി സബോള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു നാ അഞ്ച് കഷ്ണം വെളുത്തുള്ളി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് അങ്ങോട്ട് വഴട്ടാം. വഴട്ടി കഴിഞ്ഞ് ഇത് നമ്മൾ ചീനിക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അത് പൊളിച്ച് പിഴിഞ്ഞ് ഞെരടി ഇനി വഴട്ടാൻ നേരത്ത് വഴട്ടി കഴിഞ്ഞ് നമുക്ക് കാണാം. നമുക്ക് സബോളയും സബോള വഴണ്ടി കഴിഞ്ഞ് നമ്മൾ ആ ഇറച്ചി പൊടിച്ചതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടി ഇടണം. നമ്മൾ മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ ഗ്രാമ്പു, പിന്നെ പട്ട, പിന്നെ പെരിഞ്ജീരകം, പിന്നെ നമ്മുടെ കമ്മൽ പൂവ്, ഇതെല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്. അല്ലാതെ നമ്മുടെ മറ്റേ മറ്റേ പൊടി ഇടരുത്. പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി നമുക്കൊരു ശകലം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുരുമുളക് പൊടി, കട്ട്ലേറ്റിന് ഏറ്റവും പ്രധാനമാണ് കുരുമുളക് പൊടി. ശകലം ഇട്ട് കൊടുത്താൽ മതി മതി. ഇത് നമ്മൾ പിന്നെ ചീനിക്കിഴങ്ങ് പുഴുങ്ങി നമ്മൾ ഉടച്ച് നല്ലപോലെ വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ ഇതിനകത്തിട്ട് നമുക്ക് കുഴച്ചേച്ച് കാണാം. നമ്മളിപ്പോൾ ഇത് കുഴച്ചെല്ലാം വെച്ച് ഇനി നമുക്കത് കട്ട്ലേറ്റ് ബോൾ പിടിക്കാം. ഇത് അങ്ങോട്ട് പരത്തി ഇപ്പം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലാസ്റ്റ് മുട്ടയ്ക്കകത്ത് റൊട്ടിപ്പൊടിക്കകത്ത് ഇടാം. ആദ്യം നമുക്കിത് പിടിച്ചു വെക്കാം. കട്ട്ലേറ്റിൻ്റെ ബോൾ പിടിക്കാം. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലാവരും ഉരുളക്കിഴങ്ങിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ എല്ല് മേടിച്ചതിനകത്തുനിന്ന് ഇച്ചിരി ഇറച്ചി എടുത്തിട്ട് നമ്മൾ ചീനിക്കിഴങ്ങ് ചീനിക്കിഴങ്ങ് ഇട്ടാണ്, ഉരുളക്കിഴങ്ങല്ല ചീനിക്കിഴങ്ങ് ഇട്ടാണ് നമ്മളിപ്പോൾ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. ഇത് നല്ല രുചിയായിരിക്കും. എല്ലാവരും ഉരുളക്കിഴങ്ങ് ഇട്ടല്ലേ, നമുക്ക് ചീനിക്കിഴങ്ങ് ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ കട്ട്ലേറ്റ് നമുക്കിനി അത് വറക്കാവേ. ഇത് നമ്മൾ രണ്ട് മുട്ട, അതിൻ്റെ ചുമന്ന ഉണ്ണി ഇച്ചിരി പൊട്ടി അതിനകത്ത് വീണ്, എന്നാലും ചുമന്ന ഉണ്ണി മാറ്റി വെച്ച് നമ്മൾ വെച്ചതാണ്. ഇനി റൊട്ടി പൊടിച്ച് വെച്ച റൊട്ടിപ്പൊടി മുട്ടയ്ക്കകത്തോട്ട് മുക്കിയിട്ട് നമുക്കങ്ങോട്ട് വറക്കണം. ബ്രെഡിനകത്ത് മുട്ടയ്ക്കകത്ത് വെക്കാം. നമ്മൾ വറക്കാനായിട്ട് അങ്ങോട്ട് ഇട്ട് മൂക്കട്ടെ, എല്ലായിട്ടും മൂക്കട്ടെ. അത് കരിഞ്ഞു പോകാതെ വറുത്ത് പോരാ നമുക്ക്.
ഇപ്പം നമ്മൾ കട്ട്ലേറ്റ് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ ബീഫും ചീനിക്കിഴങ്ങുമായിട്ട് ഉള്ള കട്ട്ലേറ്റ് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തിന്ന് നോക്കാം. അതിൻ്റെ കൂടെ ചീനിക്കിഴങ്ങിന് നമുക്ക് ഇച്ചിരി ഒരു ശകലം മധുരരസം ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ കൂടെ ദേ നല്ല പച്ചമുളക് ചമ്മന്തി, നല്ല ഉള്ളിയും പച്ചമുളക് ചമ്മന്തി അരച്ച് എണ്ണ ഒഴിച്ചത് ഇതങ്ങോട്ട് മുക്കി അങ്ങോട്ട് തിന്ന് നോക്കാം. എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം. ആഹാ, നല്ല രുചി, സൂപ്പർ, നല്ലൊരു നല്ല രുചി, നല്ലത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ അടിക്കുക, കട്ടയ്ക്ക് കൂടെ നിൽക്കുക. എല്ലാവർക്കും നമസ്കാരം.